NDA Alathur Lok Sabha മണ്ഡല സ്ഥാനാർത്ഥി ഡോക്ടർ TN Sarasu ടീച്ചറെ താമരയടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. modi യുടെ ഗ്യാരണ്ടി പുതിയ കേരളം. ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് BJP.
നമസ്കാരം. വികസനം എന്നാൽ എന്താണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. കാരണം 60-ലേറെ വർഷം ഇന്ത്യ ഭരിച്ചിട്ടും ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഒന്നും ചെയ്യാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. അതിനാൽ തന്നെ BJP അധികാരത്തിലേറിയപ്പോൾ വികസനം എന്നാൽ എന്താണെന്ന് ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. അതിപ്പോൾ മുതിർന്നവരായാലും കൊച്ചുകുട്ടികളായാലും മനസ്സിലാക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. അതിന്റെ ഒരു തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്ന വീഡിയോ. ആലത്തൂരിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ TN സരസുവിന് വേണ്ടി വോട്ട് ചോദിക്കുകയാണ് ഒരു കൊച്ചുമിടുക്കൻ. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
NDA Alathur Lok Sabha മണ്ഡല സ്ഥാനാർത്ഥി ഡോക്ടർ TN Sarasu ടീച്ചറെ താമരയടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. modi യുടെ ഗ്യാരണ്ടി പുതിയ കേരളം. ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് BJP.
modi യുടെ ഗ്യാരണ്ടി എന്താണെന്ന് കൊച്ചു കുട്ടികൾ പോലും ഇന്ന് തിരിച്ചറിയുകയാണ്. ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ട് അത് മറ്റു പാർട്ടികളെ പോലെ നടപ്പാക്കാതിരിക്കുന്നതല്ല modi യുടെ ഗ്യാരണ്ടി. പറഞ്ഞാൽ പറഞ്ഞത് നടപ്പാക്കിയിരിക്കും. അതിന്ന് പ്രതിപക്ഷവും തിരിച്ചറിയുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് BJPക്കെതിരെ എപ്പോഴും ഇന്ത്യ മുന്നണി വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നതും. അതേസമയം ആലത്തൂരിൽ മികച്ച പ്രചാരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ആലത്തൂർ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ TN സരസുവിനെ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ എല്ലാവർക്കും സുപരിചിതയാണ്. SFIക്കാർ കുഴിമാടം തീർത്ത് അപമാനിക്കുകയും കണ്ണു നിറയിച്ച് ഇറക്കിവിട്ട Palakkad Victoria College principal doctor TN Sarasu ടീച്ചറെ ആരും അത്ര വേഗമൊന്നും മറക്കില്ല. ഇവർ കുഴിമാടമല്ല ഇവിടെ വെട്ടിയിരിക്കുന്നത്. വിക്ടോറിയ കോളേജിന്റെ 127 വർഷത്തെ അഭിമാനവും യശസ്സുമാണ് ഇവർ കുഴിമാടം വെട്ടി മൂടിയത്. ഇവിടെ ഇതുവരെ പഠിപ്പിച്ച അധ്യാപകരെയും പ്രിൻസിപ്പൽമാരെയും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളെയുമാണ് കുഴിമാടം വെട്ടി അതിനകത്ത് ഇവർ അടക്കിയത്. കേരളത്തിലെ ഏറ്റവും അന്തസ്സുള്ള കലാലയങ്ങളിലൊന്നാണിത്. അനേകം പ്രമുഖരാണ് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിരിക്കുന്നതും. എന്നാൽ അവരെ എല്ലാവരെയുമാണ് ഇവർ അപമാനിച്ചിരിക്കുന്നത് എന്നാണ് കരഞ്ഞുകൊണ്ട് അന്ന് ടീച്ചർ വിക്ടോറിയ കോളേജിന്റെ പടിയിറങ്ങിയത്. എന്നാലന്ന് കുട്ടി സഹാക്കൾ ടീച്ചറിനെ അപമാനിച്ചുവെങ്കിലും ഇന്ന് ടീച്ചറിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങുന്നത് കൊച്ചുകുട്ടികൾ വരെയാണ്. Web desk Tatwamayi News.